ഹായ് ഗായ്സ്, ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ കല്യാണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പതിനൊന്നരക്കാണ് കേട്ടോ നിക്കാഹ്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ടൊന്ന് പെട്ടെന്ന് റെഡി ആവട്ടെ. അപ്പോൾ അത് നിക്കാഹ് കഴിഞ്ഞിട്ട് ബ്രദർ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. പിന്നെ അതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കയറുന്ന സമയത്തുള്ള ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഓൻ്റെ ഒപ്പം ഞങ്ങൾ കയറിയതുകൊണ്ട് തന്നെ ആ ഫോട്ടോസും വീഡിയോസൊന്നും ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ സ്റ്റേജിൽ കയറിയപ്പോൾ അത് അതുപോലുള്ള കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൂഫി ഡാൻസ്, അറബനമുട്ട്, അങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ അവിടെ നിന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അറബനമുട്ട് പോലെ തന്നെ എൻ്റെ ബ്രദറിൻ്റെ ഹൃദയം ഇങ്ങനെ മിടിച്ചും കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. കാരണം അവളെ കാത്തിട്ടിരിക്കണ ആ മോമെൻറ്റ് പറയുന്നത് ഒരു വലിയ മോമെൻറ്റ് തന്നെയാണ്. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ട് രണ്ടാളും പരസ്പരം ഒരുമിച്ച് കാണാൻ പോകുന്ന ഒരു മൊമെൻ്റാണ്. ഓൾഡ് വരവും കാത്തിരിക്കുകയാണ് കേട്ടോ എൻ്റെ ബ്രദർ. അടുത്തത് ഓൾഡ് എൻട്രി ആണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ബ്രൈഡ് വന്നിട്ട് എൻ്റെ ഉപ്പാൻ്റെ കുഞ്ഞാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ റിലേറ്റീവ്സാണ്. ഇനി ബ്രൈഡിൻ്റെ എൻട്രി ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോമെൻ്റ് എന്ന് പറയുന്നത് സന്തോഷം സങ്കടമൊക്കെ നിറഞ്ഞൊരു അടിപൊളി മോമെൻ്റ് തന്നെയായിരുന്നു കേട്ടോ. ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷം എന്നൊക്കെ പറയുന്നത് ഇതുപോലുള്ള ഓരോ മൊമെൻറ്റുകളല്ലേ. അവർ വെയിറ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഭയങ്കര ഒരു എന്താ ടഫ് മൊമെൻ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം രണ്ടാൾക്കും. ക്യാമറാമാൻമാരായാലും ഇങ്ങനെ തന്നെയാണല്ലേ, ഓരോ മൊമെൻറ്റും അവർക്ക് പ്രത്യേകിച്ച് എടുക്കേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്രയും സമയം എടുത്തത്. പിന്നെ അതാ അവൾ സ്റ്റേജിലേക്ക് കയറുകയാണ്. അപ്പോൾ അവളുടെ ഒപ്പമുള്ളത് അവളുടെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ ബ്രദറാണ്, അവളുടെ ബ്രദറാണ് എൻ്റെ ബ്രദർക്ക് കൈ പിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ദാ എൻ്റെ ബ്രദറിൻ്റെ ആ സ്വപ്നം ഇതാ പൂവണിയാൻ പോവാണ്. അങ്ങനെ ദാ അവർ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്, mashallah. അപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ മനസ്സ് നിറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചത് എന്നും ഇവർ എന്നും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് കേട്ടോ ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ അതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫാമിലി ഫോട്ടോസും കസിന് സിസ്റ്റേഴ്സ് അങ്ങനെ ഒരുപാട് ഫോട്ടോസ് എടുക്കാനുണ്ട് കേട്ടോ. റിലേറ്റീവ്സിൻ്റെയും ഒക്കെ ഫോട്ടോസ് എടുക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പോയത്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോയത്.
പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്യുക. കാരണം ഞങ്ങൾക്ക് അവിടെ വൈകിട്ട് അഞ്ച് മണിക്കാണ് കേട്ടോ റിസപ്ഷൻ തുടങ്ങുക. പിന്നെ റിസപ്ഷൻ്റെ വീഡിയോസും ഫോട്ടോസും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇവിടുത്തെ പോലെയല്ല, ഇവിടെ എനിക്ക് കെട്ടാൻ വരുന്ന പണിയുള്ളൂ. കെട്ടാൻ വരിക, പെണ്ണിനെ വിളിച്ചുകൊണ്ടുപോവുക, ആ പണിയുള്ളൂ. അവിടെ അങ്ങനെയല്ല, അവിടെ ഗസ്റ്റുകളെ welcome ചെയ്യണം. പിന്നെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടുത്തെ എനിക്ക് അവിടുത്തെ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.